ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും കാത്തിരിക്കുവിനെന്ന് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം നമ്മളോട് പറയുന്നുണ്ട്. ഈശോയുടെ ശിഷ്യത്വത്തിന്റെ വലിയ പ്രത്യേകതയാണ് ജാഗരൂകത. കാത്തിരിക്കാൻ മനസ്സുള്ളവർക്കെല്ലാം ഈശോയുടെ ശിഷ്യനാകാൻ സാധിക്കുമെന്ന് ഈശോയുടെ സുവിശേഷത്തിലൂടെ നമുക്ക് പറഞ്ഞു നൽകുകയാണ്. കാത്തിരുന്നവരെല്ലാം പ്രകാശം കണ്ടവരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സാറായും അബ്രഹാമും അവർ കാത്തിരുന്നു, അവർ വലിയൊരു ജനതയുടെ മാതാപിതാക്കളായി മാറുന്നു. ഇസ്രായേൽ ജനം മുഴുവനും കാത്തിരുന്നു, ഒടുവിൽ അവർക്കൊരു രക്ഷകൻ പിറന്നു, ഈ ലോകത്തിന്റെ മുഴുവൻ പ്രകാശമായി മാറിക്കൊണ്ട്. കാത്തിരിക്കാം നിന്റെ യജമാനന്റെ വരവും കാത്ത്. ഈശോയുടെ മരണമുഖത്ത് കാത്തിരുന്ന ശിഷ്യർക്കാണ് ഉത്ഥാനത്തിലൂടെ ഈശോ അവർക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. കാത്തിരിക്കുന്നവർക്കെല്ലാം ക്രിസ്തു ശിഷ്യരുടെ പരിചിത മുഖമാണെന്ന് വചനം നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കും കാത്തിരിക്കാം നല്ല ആരോഗ്യമുള്ള നാളേക്കായിട്ട്. ഈശോയുടെ വരവിനായിട്ട് നന്മയുള്ള നാളകൾ മറ്റുള്ളവർക്കായി നമുക്ക് നമുക്ക് നൽകാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.